നമ്മളെല്ലാവരും തന്നെ UPI transaction നടത്തുന്നവരാണ്. Google pay, Paytm എന്നിവ ആപ്ലിക്കേഷനുകൾ ഉപയോഗിക്കുന്നവരാണ്. 2024-ൽ UPI ട്രാൻസാക്ഷനിൽ ചെറിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ പല അപ്ഡേഷനുകൾ വന്നിട്ടുണ്ട്. ഇത് നമ്മൾ അറിഞ്ഞിരിക്കുന്നത് വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. ഇതിൽ നാല് അപ്ഡേഷനുകളാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അതിൽ മൂന്നാമത്തെ അപ്ഡേഷൻ നിങ്ങൾക്ക് വളരെയേറെ യൂസ്ഫുൾ ആയിരിക്കും. ആദ്യത്തെ അപ്ഡേഷൻ എന്ന് പറയുന്നത്, നേരത്തെ നമ്മൾ ആശുപത്രികളിലോ അല്ലെങ്കിൽ സ്കൂളുകളിലോ ട്രാൻസാക്ഷൻ ചെയ്യുന്നത് 1 ലക്ഷം രൂപ വരെയായിരുന്നു ഒരു ദിവസം. പക്ഷേ പുതിയ അപ്ഡേഷൻ പ്രകാരം 2024 മുതൽ ഇനി മുതൽ 5 ലക്ഷം രൂപ വരെ നമുക്ക് ട്രാൻസാക്ഷൻ ചെയ്യാൻ കഴിയും. രണ്ടാമത്തെ ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത്, ഇനി മുതൽ 1 ലക്ഷം രൂപ വരെ നമ്മൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ ഓട്ടോ പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റും. ക്രെഡിറ്റ് കാർഡ് അല്ലെങ്കിൽ ലോൺസ്, മറ്റുള്ള ഈ മ്യൂച്വൽ ഫണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യുന്നവർ എല്ലാ മാസവും OTP വന്ന് ആ OTP അടിച്ചു കൊടുത്തായിരിക്കും ട്രാൻസാക്ഷൻ ചെയ്യുന്നത്. പക്ഷേ ഇനി മുതൽ നമുക്കത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ സെറ്റ് ചെയ്ത് വെക്കാൻ കഴിയും. മൂന്നാമത്തെ ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത്, ഒരു വർഷത്തിനുള്ളിൽ യൂസ് ചെയ്യാത്ത UPI ഐഡികൾ ഗവൺമെൻറ് റദ്ദാക്കാനായിട്ട് Paytm, Google pay അങ്ങനെയുള്ള പല ആപ്ലിക്കേഷൻ്റെ സ്ഥാപനങ്ങൾക്കും നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഒരു വർഷത്തിൽ ഒരു വട്ടമെങ്കിലും ട്രാൻസാക്ഷൻ നടത്തിയിട്ടുണ്ടെങ്കിൽ ഈ അക്കൗണ്ടുകൾ റദ്ദാക്കപ്പെടില്ല. അല്ലാത്ത പക്ഷം ഇങ്ങനെയുള്ള UPI ഐഡികൾ ക്യാൻസൽ ചെയ്യുന്നതാണ്. നാലാമത്തെ അപ്ഡേഷൻ എന്ന് പറയുന്നത്, ഇ കൊമേഴ്സ്, അതുപോലെ തന്നെ പേഴ്സണൽ ട്രാൻസാക്ഷൻ അല്ലെങ്കിൽ നമ്മുടെ സ്വകാര്യ പണമിടപാടുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഒരു ദിവസം 1 ലക്ഷം രൂപ വരെയാണ് പരിധി വെച്ചിരിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു, സ്കൂളുകൾക്കും അതേപോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും 5 ലക്ഷം രൂപ വരെ നമുക്ക് ട്രാൻസാക്ഷൻ ചെയ്യാൻ കഴിയും. പക്ഷേ നമ്മുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾക്കും ഇ കൊമേഴ്സ് ആയിട്ടുള്ള കാര്യങ്ങൾക്കും വെറും 1 ലക്ഷം രൂപ വരെയാണ് എല്ലാ ദിവസവും ട്രാൻസാക്ഷൻ ചെയ്യാൻ കഴിയുന്നത്.